Hello, Shereena super കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബോട്ടി ഫ്രൈ ആണ്. നമ്മൾ കടയിൽ നിന്നൊക്കെയല്ലേ ഇത് കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളുടെ വീട്ടിൽ നല്ല ഫ്രഷായിട്ടും ടേസ്റ്റി ആയിട്ടും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കാം. കടയിൽ നിന്ന് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് തന്നാണ് ഈ ബോട്ടി. അപ്പം ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒന്നും കൂടെ ഒരു 10 പ്രാവശ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. കുറച്ച് വെള്ളം നന്നായി തിളപ്പിച്ച് അതിലോട്ട് ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടതൊരു 10 മിനിറ്റ് ഇതിലൊന്ന് മുക്കി വെച്ച് കൊടുക്കാം. അതിൻ്റെ അണുക്കളോ എല്ലാം ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നേരത്തെ ഞാനൊരു 8, 9, 10 പ്രാവശ്യമോളം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ തിളച്ച വെള്ളത്തിലോട്ട് ഒരു സ്പൂൺ ഉപ്പിട്ടിട്ട് മുക്കി വയ്ക്കുന്നത്. 10 മിനിറ്റിന് ശേഷം നമ്മൾ ഈ വെള്ളത്തിൽ നിന്ന് വാരിയെടുത്ത് ഓട്ടപ്പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ ശേഷം നമുക്കിതിനൊരു മസാല ഉണ്ടാക്കാം. നമ്മളൊരു പാത്രത്തിലോട്ട് ഈ വൃത്തിയാക്കി വെച്ച മട്ടൻ്റെ ബോട്ടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 സ്പൂണ് മുളക് പൊടി ചേർത്തി കൊടുക്കാം. 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തി കൊടുക്കാം. 1 സ്പൂണ് കുരുമുളക് പൊടി ചേർത്തി കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. 1 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്പിയെടുക്കാം. നമുക്കിത് 1 മണിക്കൂർ വരെ ഈ ഉപ്പും മുളകെല്ലാം ഈ ബോട്ടിയിലോട്ട് പിടിക്കാൻ വേണ്ടി നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. 1 മണിക്കൂറിന് ശേഷം ഞാനൊരു കുക്കറിലോട്ട് നമ്മൾ ഈ മസാല തിരുമ്പി വെച്ച ഈ ബോട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. വേവാൻ ആവശ്യമായ വെള്ളം ഇതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ കുക്കർ അടച്ച് വെച്ച് കൊടുത്ത് നമുക്കതൊരു 10 വിസിൽ വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഞാൻ ആദ്യം 5 വിസിലിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം അതിൻ്റെ ആവിയെല്ലാം പോയി ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഒരു 5 വിസിലും കൂടെയാണ് ഇട്ടിട്ട് അങ്ങനെ 10 വിസിലാണ് നമ്മൾക്ക് ഈ ബോട്ടി വേവാൻ ആവശ്യമായ സമയം. സ്റ്റൗ ഓണാക്കി ഞാനൊരു ഇരുമ്പ് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം 2 സവാള നൈസായി അരിഞ്ഞതും 2 പച്ചമുളക് കീറിയതും നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയും പച്ചമുളകും വഴണ്ട് വന്ന ശേഷം ഒരു ചെറിയ 3 തക്കാളി എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തത് നമുക്ക് ഇതിലോട്ട് ചേർത്തി കൊടുക്കാം. തക്കാളി നന്നായിട്ട് വഴണ്ട് വന്ന ശേഷം നമുക്ക് ഈ മസാലയ്ക്ക് ആവശ്യമായ ഒരു അര സ്പൂണ് ഉപ്പും കൂടെ ചേർത്തി കൊടുക്കാം. നമ്മൾ നേരത്തെ ബോട്ടി വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ആവശ്യാനുസരണം ഉപ്പ് ചേർത്തി കൊടുക്കാം. അപ്പോൾ തീയൊന്ന് കുറച്ച് കൊടുത്ത ശേഷം നമ്മൾക്ക് ഇതിലോട്ട് 1 സ്പൂണ് മുളക് പൊടിയും ഒരു 2 സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഒരു 3/4 സ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് ഒന്നും കൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. ഈ മസാലകളെല്ലാം വഴണ്ടി വന്ന ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഈ ബോട്ടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയൊന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല എരിവുള്ള ബോട്ടി ഫ്രൈ ആണല്ലോ നമുക്ക് കിട്ടുക. അതുപോലെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എരിവാണ് ഇതിൻ്റെ മുന്നിട്ട് നിൽക്കേണ്ടത്. എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം വരുന്നുണ്ട്, അതും കൂടെ വറ്റണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ഒരു അരമുറി നാരങ്ങ ഇതിലോട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. നമ്മുടെ ബോട്ടിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ബോട്ടിലത്തെ വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളിയൊന്ന് മൂപ്പിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനായി ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് ഒരു 6 ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞതാണ്, അതിട്ട് നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ലാസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഉണ്ടാവുക. ഒരു 2 സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ ബോട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റാണ് നമ്മളുടെ ഈ കറിക്ക് ഉണ്ടാവുക. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് വിളമ്പാം. ഇത് നമുക്ക് പൊറോട്ടൻ്റെ കൂടെയും പത്തിരിൻ്റെ കൂടെയും ദോശൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണ്. നമ്മൾ കടയിൽ നിന്ന് കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റുള്ള നല്ലൊരു ബോട്ടിയാണ് ഞാൻ വീട്ടിലുണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ മീറ്റൊക്കെ കഴിക്കണവർക്ക് ബോട്ടിയും ഇതൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ബായ്.